നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഇതോടെ സുകാന്തിന് കീഴടങ്ങേണ്ടി വരും. സുകാന്തിനെ അഴിക്കുള്ളിൽ അടയ്ക്കാനുള്ള അവസരമാണ് പോലീസിന് ഇതോടെ കിട്ടുന്നത്. നേരത്തെ സുകാന്തിന്റെ ശാരീരിക മാനസിക പീഡനമായിരുന്നു ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച ടെലിഗ്രാം ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. സുകാന്തിന്റെ ഐഫോണിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന തെളിവുകൾ ലഭിച്ചത്. ഈ ചാറ്റുകൾ ചോർന്നത് പ്രതിഭാഗം ഹൈക്കോടതിയിൽ ചർച്ചയാക്കി. ഫലത്തിൽ ചാറ്റുകൾ സുകാന്തിന്റേതാണെന്ന് സ്ഥിരീകരിക്കുക കൂടിയായിരുന്നു ഈ വാദം. ചാറ്റുകൾ ചോർന്നത് എങ്ങനെയെന്ന് പ്രോസിക്യൂഷനോട് കോടതി ചോദിച്ചു. IB ഉദ്യോഗസ്ഥയെ സാമ്പത്തികമായും മാനസികമായും പ്രതി തകർത്തുവെന്ന നിരീക്ഷണം കോടതി നടത്തി. ചാറ്റുകൾ ചോർന്നത് പോലീസിൽ നിന്ന് തന്നെയാണെന്നും കോടതി നിരീക്ഷിച്ചു. സുകാന്തിനോട് കീഴടങ്ങണമെന്ന് കോടതി നിർദ്ദേശിച്ചു. IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ നേരത്തെ സുകാന്തിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. IB ഉദ്യോഗസ്ഥനാണ് സുകാന്ത്. കേസിൽ പ്രതിയായതോടെ വകുപ്പ് തല അന്വേഷണം നടത്തിയാണ് നടപടിയെടുത്തത്. സുകാന്തിനെതിരെ കേസെടുത്തെന്ന് പോലീസ് IB അറിയിച്ചിരുന്നു. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയെ മാർച്ച് 24-നാണ് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഉദ്യോഗസ്ഥരുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. യുവതിയെ സുകാന്ത് സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തുവെന്നാരോപിച്ച് കുടുംബം ഇതിനുള്ള തെളിവുകളും പോലീസിന് കൈമാറിയിരുന്നു. മകളുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയ വിവരം ബന്ധുക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് പോലീസ് സുകാന്തിനെതിരെ അന്വേഷണം ശക്തമാക്കിയത്. പിന്നാലെയാണ് സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. യുവതിയുടെ മരണശേഷം ഒളിവിൽ പോയ സുകാന്തിനെ ഇനിയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സുകാന്തിന് കീഴടങ്ങേണ്ടി വരും. നീ എന്ന് മരിക്കും എന്നതുൾപ്പെടെ മനസാക്ഷിയില്ലാത്ത ചോദ്യങ്ങളും രൂക്ഷഭാഷയുമാണ് സന്ദേശത്തിലുള്ളത്. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ഒളിവിൽ പോയ സുകാന്തിന്റെ അമ്മാവന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഇയാളുടെ ഫോണിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. എന്ന് മരിക്കും എന്ന സുകാന്തിന്റെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ഓഗസ്റ്റ് 9-ന് മരിക്കുമെന്ന് യുവതി മറുപടിയും നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 9-നാണ് ടെലിഗ്രാം ആപ്പിലൂടെ ഈ സംഭാഷണം നടന്നത്. മാർച്ച് 24-നാണ് തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിയായ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ സംഭാഷണങ്ങളാണ് ആത്മഹത്യയിലേക്ക് യുവതിയെ കൊണ്ടുപോയത്. IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത് 2 മാസം പിന്നിട്ടിട്ടും സുകാന്ത് സുരേഷ് ഒളിവിൽ തന്നെ തുടരുകയാണ്. പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുകയും കേരളത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പരിഗണിച്ച ഹൈക്കോടതി തിങ്കളാഴ്ച വരെ അറസ്റ്റ് തടഞ്ഞു. ഇത്ര നാളായിട്ടും പ്രതിയെ പിടികൂടാത്ത പോലീസിനെ ഹൈക്കോടതി രൂക്ഷഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. അറസ്റ്റ് തടഞ്ഞതുകൊണ്ട് പ്രതിക്ക് ജാമ്യം കൊടുക്കുമോ എന്ന ആശങ്ക ശക്തമായിരുന്നു. എന്നാൽ കോടതി അതിരൂക്ഷ വിമർശനങ്ങളോടെ ജാമ്യാപേക്ഷ തള്ളുന്നു. സുകാന്തിൽ നിന്ന് യുവതി ലൈംഗിക ചൂഷണം നേരിട്ടിരുന്നതായും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു.